ഏണേ ഇഞ്ച എന്തായി കഴിഞ്ഞാ? ഞാനിതാ ജിത്തേന്റെ വീട്ടിൽ. ഇനിയെല്ലാം എടു ഇഞ്ഞൊരു കാര്യം ചെയ്യ്, ഇനിയെല്ലാം എടുത്തിട്ട് റോഡുമ്മല് കൊണ്ടാക്ക്. എന്നിട്ട് നമുക്ക് വണ്ടി വിളിക്കാലോ. മഴയുണ്ടല്ലോ വരുന്നേ, മഴ പാറുന്നുണ്ട്. ചേച്ചി,
ആ.
അജിത ചേച്ചി എവിടെ പോയി?
അമ്മ പണിക്ക് പോയി.
ശരി, പ്ലാസ്റ്റിക് എടുക്ക.
ആ.
ഇതെല്ലാം ഒന്നിലുള്ള അല്ലേ? ഇതെല്ലാം ഇനി വേറെ വേറെ ആക്കണം. പാലിന്റെ വേറെ ആക്കണം, വെളിച്ചെണ്ണന്റെ വേറെ ആക്കണം.
എപ്പം വിചാരിക്കും മാറ്റി മാറ്റി വെക്കണം, പക്ഷെ പറ്റലില്ല.
എന്നാ ശരി ശരി. അജിത ചേച്ചി എവിടെ പോയി?
അമ്മ പണിക്ക് പോയി പുല്ല് പറിക്കാൻ.
ശരി. ഉം.
നല്ല മഴ വരുന്നുണ്ടല്ലേ?
ഉം, മഴ വരുന്നുണ്ട്. ഇതെല്ലാം ഇനി വേറെ വേറെ ആക്കണം.
യൂണിഫോം എല്ലാം അവിടെ പോയിന്ന്?
മഴ ഇന്നലെ മഴയല്ലേ, പിന്നെ കിട്ടിയിട്ട് ആറണ്ടേ, അതുകൊണ്ട് ഇത് തൊട്ടിങ്ങ് പോന്ന്.
ആ, കറക്റ്റ് പച്ച തന്നെ കിട്ടി.
ധ്യാനോട്ടൻ എവിടെ പോയി?
ഏ, ധ്യാനസ സ്കൂളിൽ പോയി.
ധ്യാനോട്ടെ ശരി, എന്നാ ഇനി അകത്ത് പോയിട്ട് ഞാൻ ഇത് ഭാര്യ കഴിഞ്ഞു പൈസ എടുത്തിട്ട് വാ. അമ്പത് രൂപ.
അയ്യോ, ഞാൻ പൈസ ഇല്ല ചേച്ചി, അമ്പത് രൂപയായിട്ട് എന്റെ കയ്യില്.
അമ്പത് രൂപ എൻ്റെ അടുത്തില്ലേ?
അയ്യോ ഇല്ല, ഞാൻ പ്രജീഷ് വിളിച്ചോക്കട്ടെ, എന്നിട്ട് ഞാന്.
എടുക്കേ. പ്രജീഷ് ചേട്ടൻ ഇപ്പം വിളിക്കണ്ട, അത് ഇനി അടുത്തതിന് തന്നാ മതി.
ആ.
അയ്യോ, എൻ്റെ ഫോണിൽ പൈസ തീർന്നല്ലോ മക്കളെ. എന്നെ ഉണ്ടല്ലോ രണ്ടു മൂന്നാളവിടെ കാത്തു നിൽക്കുകയും ചെയ്യുന്ന. എനിക്കിപ്പം അങ്ങാടിയിലും പോകാൻ സമയമില്ല. ഇതെന്തെന്നാ ചെയ്യാ? ജിത്യേൻ്റെ വീടല്ലേ ഇത്? ജിത്യേനോട് ചോദിച്ചോക്കാ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടോന്ന്. ജിത്യേ, ജീത്
ആ.
മോളെ, എൻ്റെ ഫോണിൽ പൈസ തീർന്നുപോയി. എൻ്റെ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ഫോണിൽ കയറ്റി തരും അക്കൗണ്ടിൽ നിന്ന്.
അയ്യോ, ഇതടുത്ത് എനിക്ക് ഗൂഗിൾ പേ ഇല്ലല്ലോ.
ഗൂഗിൾ പേ ഇല്ലാത്ത ഇപ്പം ആരെങ്കിലും ഉണ്ടടോ? എല്ലാവർക്കും ഗൂഗിൾ പേ ഇല്ലേ? വയസ്സന്മാർക്ക് വരെ ഗൂഗിൾ പേ ഉണ്ട്.
ഞാൻ എനിക്കിനി എടുക്കണം, ഗൂഗിൾ പേ ആക്കിയിട്ടില്ല ഇതുവരെ.
പൈസ തരാൻ തരൂലെന്ന് വിചാരിച്ചിട്ടാ ഒന്നങ്ങ് കയറ്റി തന്നേക്ക്.
അയ്യോ അതൊന്നല്ല, ഞാൻ വേണേ ഫോൺ എടുത്തോണ്ട് കാണിച്ചുതരാം. എനിക്ക് ഗൂഗിൾ പേ ഇല്ല, അതാ.
ആ, ഓക്ക് പൈസ കൊടുക്കയിട്ടാ. ഓളെടുത്ത് പൈസ എല്ലാം ഉണ്ടാവും. അത് തന്നെ, ഓളെടുത്ത് ഗൂഗിൾ പേ ഉണ്ടാവും. ഓള് കള്ളത്തരം പറയണ്ട.
പ്രജീഷ് ചേട്ടാ, സാധനം എല്ലാം തീർന്നു, പച്ചക്കറി എല്ലാം തീർന്നിട്ടാള്ള. എനിക്ക് സാധനം വാങ്ങാൻ പോണായിരുന്നു. നിങ്ങളും വരാ, നമുക്ക് പോവാ.
ഞാനില്ല, നീ പോട്. എനിക്ക് കുറച്ച് പണിയുണ്ട്, എനിക്ക് പണി സ്ഥലത്തെല്ലാം പോകണം.
ഏ
നീ പോയിട്ട് വാങ്ങിക്കോ. എന്നാ പൈസ ഞാൻ തരാം. ഉം.
ആയിരത്തഞ്ഞൂറ് രൂപയാ? എനിക്കും കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു.
എനിക്ക് എന്ത് സാധനം വാങ്ങേ? എനിക്കല്ലേ സാധനം ഇപ്പം അടുത്ത് വാങ്ങിയേ, പിന്നെ പിന്നെ സാധന.
ഇല്ല, അതെല്ലാം വാങ്ങിയിട്ട് എത്രയായി പ്രജീഷ് ചേട്ടാ? എനിക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വേണമായിരുന്നു, അപ്പൊ ഇത് തികയൂല.
ആ, നീ അതിനെ കൊണ്ട് വാങ്ങിക്കോ, എനിക്ക് ഫോണുണ്ട്. ആ, ഹലോ.
നശിച്ചൊരു മഴ, ഇതെന്തൊരു മഴ! ജീപ്പ് ഇറങ്ങിയപ്പോ വെയില്, ഇങ്ങോട്ട് കേറിയപ്പോ മഴ. ഓ.